ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടിൽ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുന്ന ഒരു സാധനം കൊണ്ടിട്ട് അടുക്കള മുതൽ ബാത്റൂം വരെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഈ ഒരു വീഡിയോ പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഇരുമ്പം പുളി ഒരുപാട് നാളത്തേക്ക്, അതായത് വർഷങ്ങളോളം സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത് കേട്ടോ. ഇരുമ്പം പുളി നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ഒരു വാലും മറ്റുമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബാഗിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുന്നതാണ് അന്നത്തെ tip ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന കണ്ടോ, ഈ ഞെട്ടുകളും അതുപോലെ കേടുവന്നതും അല്പം ആവശ്യതയൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇരുമ്പമ്പുളി ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു മാജിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച ആ ഇരുമ്പം പുളിയുടെ തലയും വാലും പിന്നെ അതുപോലെ കേടായത്, പുഴുകുത്തിയത് ഒക്കെ ഉള്ള അതെല്ലാം മാറ്റിയെടുത്ത് നമുക്കിതൊരു പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാണ് ഇപ്പോൾ നമ്മുടെ സൊല്യൂഷനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും ചേർക്കേണ്ടതായിട്ടില്ല. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. A to Z വീട്ടിലുള്ള എല്ലാവിധ ക്ലീനിങ്ങിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ സോപ്പോ ലിക്വിഡോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിതുമൂലം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഞാനതിപ്പോൾ കാണിക്കുന്നത്, ആദ്യം തന്നെ കാണിക്കുന്നത് ഇതുപോലുള്ള മഗ്ഗുകളൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും അല്ലേ. ഇത് ഉള്ളിലൊക്കെ ഇതുപോലെ കറ പിടിച്ചിരിക്കുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ടൊരു മടിയായിരിക്കില്ലേ, നമുക്ക് തന്നെ ഉപയോഗിക്കാനായിട്ടൊരു മടിയായിരിക്കും. അപ്പോൾ അതുപോലുള്ള കറകളൊക്കെ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മാറ്റാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ തന്നെ മതിയാകും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം.
തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത പാത്രം എന്ന് പറയുന്നത് ചായക്കറയൊക്കെ പിടിച്ചിട്ട് വൃത്തികേടായിട്ടുള്ള ഒരു ചായപാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ക്ലീൻ ചെയ്യുന്നത് അടുത്തതായിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ദാ ഉള്ളിലൊക്കെ ഉള്ള ആ ഒരു പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ഉണ്ടല്ലോ, അത് സ്ക്രബ്ബറൊന്നും ഇല്ലാതെ തന്നെ പോകുന്നുണ്ട്. കണ്ടോ, ദാ ഇവിടെയൊക്കെ ചായക്കറ ഉള്ളതെല്ലാം സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഒരുപാട് കഠിനമായിട്ടുള്ള കറയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കഴുകുന്ന സ്ക്രബ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഇത് ഞാൻ ഉള്ളിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറമെ ഈ ഒരു പേസ്റ്റ് നമുക്ക് തേച്ച് കൊടുക്കാം. ഇത് അത്യാവശ്യം പഴക്കമുള്ള ഒരു പാത്രമായതുകൊണ്ട് മുഴുവനായിട്ട് ഇത് കറയൊക്കെ പോയി കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. എന്നിരുന്നാലും ഒരുവിധം കറകളൊക്കെ പോയി ഇത് നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ കറ ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, പാത്രത്തിന് നല്ലതുപോലെ തന്നെ മാറ്റമുണ്ട്. ദാ അടിയിലേക്കുള്ള ആ ഒരു കറയൊക്കെ അത്യാവശ്യം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലൊരു സ്ക്രബ്ബർ വെച്ച് ഉരച്ച് നല്ലപോലെ തേച്ചുരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത് പോകും. ഞാനിപ്പോൾ സ്ക്രബ്ബർ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ വെള്ളത്തിൽ വെറുതെ കഴുകിയെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ പവർ ഇനിയും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ മഗ് ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. കപ്പ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഉള്ളിലൊക്കെ നോക്കൂ, നല്ല പോലെ തന്നെ ആ ഒരു ചായക്കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു tip നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പവർഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് സിങ്ക്, നമ്മുടെ കിച്ചണിലെ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. സിങ്ക് സാധാരണ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് വൃത്തിയാക്കാറ്. അതിന് പകരം ഈ ഒരു പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ ഒരുപാട് കട്ടൊന്നും ഇല്ലാണ്ട് നോക്കുക കേട്ടോ, പ്രത്യേകിച്ച്. കാരണം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാലോ ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതനുസരിച്ചിട്ട് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു പഴയ സ്ക്രബ് എടുത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. സിങ്ക് നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കാതെ നല്ല ക്ലീനായിട്ട് വെട്ടിത്തിളങ്ങാനായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള പൈസ ഒന്നും ചിലവില്ലാത്ത ഒരു മെത്തേഡാണ് കേട്ടോ ഈ ഒരു ഇരുമ്പം പുളിയുടെ പേസ്റ്റ്.
നന്നായിട്ട് തന്നെ അഴുക്ക് പോയിട്ടുണ്ട്, നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുമുണ്ട്. അപ്പോൾ ഇനി ഇരുമ്പൻ പുളി അഥവാ chemmeepuli കിട്ടിയിട്ടുണ്ടെങ്കിൽ വിടണ്ട. അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ മാത്രമല്ല, ഇങ്ങനെ കുറച്ച് ഉപയോഗങ്ങൾ കൂടിയുണ്ട്. അടുത്തതായിട്ട് ഇനി കാണിക്കുന്നത് ബാത്റൂമിലെയൊക്കെ ടൈലും, ബാത്റൂമിൽ മാത്രമല്ല കിച്ചണിലൊക്കെ ആയാലും ടൈലൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മതിയാകും. വേറെ ഒന്നുമില്ല, ടൈലിലേക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക.
പഴയ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന സ്പോഞ്ചോ കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊന്ന് ഈ ഒരു പേസ്റ്റ് നമുക്ക് ടൈലിലും മറ്റുമൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് നേരത്തെ നിന്നും വ്യത്യസ്തമായിട്ട് നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ടൈല് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ബാത്റൂമിലെ ആ ഒരു വാഷ് ബേസിനിലായാലും ഒക്കെ നമുക്ക് ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു തുള്ളി സോപ്പൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് ബാത്റൂമിലും ഈ ഒരു cleaning സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു മാജിക് പേസ്റ്റ് വെച്ചിട്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു cleaning വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ആ ഒരു ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.